തഴവ നോർത്ത് ഗവൺമെന്റ് എൽ.പി.എസിൽ നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. എ.എം. ആരിഫ് എം.പി ഉദ്ഘാടനം ചെയ്തു.
തന്ത്രി മീട്ടി സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന.
തഴവ നോർത്ത് ഗവൺമെന്റ് എൽ.പി. സ്കൂളിലാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്തത്. മുൻ എംഎൽഎ ആർ രാമചന്ദ്രന്റെ നിർദ്ദേശപ്രകാരമാണ് കെട്ടിടത്തിന് തുക അനുവദിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം എ.എം. ആരിഫ് എംപി നിർവഹിച്ചു.
ശ്രീ ആർ രാമചന്ദ്രൻ, അദ്ദേഹം മുൻകൈയെടുത്താണ് സർക്കാരിനെ കൊണ്ട് പ്ലാൻ ഫണ്ടിൽ ഇത് അനുവദിപ്പിച്ചത്. അദ്ദേഹത്തെ ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. നിർമ്മാണത്തിന് നേതൃത്വം കൊടുത്ത പിടിഎ ഭാരവാഹികളെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. പഞ്ചായത്ത് ഭാരവാഹികളെയും അതുപോലെ തന്നെ സ്കൂൾ എച്ച്എമ്മിനെയും അധ്യാപകരെയും എല്ലാം പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇനി നമ്മുടെ കുട്ടികളെല്ലാവരും ഇല്ല, 300 ചില്ലാനം കുട്ടികളുണ്ടെന്നാണ് പറഞ്ഞത്, അല്ലേ? കുട്ടികളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഇനിയും സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കേണ്ടി വരും. തീർച്ചയായും ആ സന്ദർഭത്തിൽ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ ഓരോന്ന്, ടീച്ചറാണെങ്കിൽ ഒരു ലിസ്റ്റ് തന്നെ അവതരിപ്പിച്ചിവിടെ വെച്ചിട്ടുണ്ട്. നമുക്കത് പയ്യെ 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 നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി കൂട്ടായി പരിശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട്, ഈ എൽപി സ്കൂളിലെ വിദ്യാഭ്യാസം പ്രത്യേകം നമുക്ക് കുട്ടികളെ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ വർണ്ണക്കൂടാരം വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കളി ഉപകരണങ്ങളെല്ലാം ഇവിടെ ചെയ്യാൻ പറ്റും. തലയിലൊന്നും തോന്നുന്നില്ല. ഉള്ള സ്ഥലത്ത് എന്തായാലും ഭംഗിയായിട്ട് ചെയ്യുക എന്നേ പറയാൻ പറ്റത്തുള്ളൂ. വർണ്ണക്കൂടാരമൊക്കെ വരുമ്പോൾ കുട്ടികളുടെ അഭിരുചികൾ കളിയിലൂടെയും അതുപോലെ കഥയിലൂടെയും നാടകത്തിലൂടെയും പാട്ടിലൂടെയും കണക്കിലൂടെയും ഒക്കെ പഠിപ്പിച്ചെടുക്കാനാണ് ഇപ്പൊ നമ്മൾ ശ്രമിക്കുന്നത്. അപ്പൊ ആ ശ്രമങ്ങളെല്ലാം വിജയിപ്പിച്ച് നല്ല നിലയിലുള്ള നല്ല പഠിക്കാനുള്ള താല്പര്യവും അഭിരുചിയും കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ആ ലക്ഷ്യം നിറവേറ്റുന്നതിന് വേണ്ടി ഈ പുതിയ കെട്ടിടവും ഉപകരിക്കുമാറാകട്ടെ എന്ന്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക പി ഗീത റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മിനി മണികണ്ഠൻ, ബി ബിജു, എസ് ശ്രീലത, വി മനോജ്, നാരായണക്കുറുപ്പ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.